ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശീതള് കുറെ അഭിപ്രായങ്ങൾ സിദ്ധാർത്ഥിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ സിദ്ധാർത്ഥാണെങ്കിൽ, മോളെ അവനൊരു അസുഖമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഇവൻ ആരോട് ഇങ്ങനെ പെരുമാറില്ലല്ലോ, അവൻ എന്തൊക്കെയാ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്, എനിക്കവനെ തീരെ അങ്ങോട്ട് വിശ്വാസമില്ല മോളെ, നീ അവനോടൊപ്പം പോകരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അവനെ ഡിവോഴ്സ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിന്റെ അമ്മ പറയുന്നത് പോലെ തന്നെ നിനക്ക് വേണമെങ്കിൽ കേൾക്കാം. പിന്നെ അവസാനം നിന്റെ ജീവിതം തിരഞ്ഞെടുക്കേണ്ടത് നീ തന്നെയുമാണ്. അതെല്ലാം നിനക്ക് വിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ മോളെ. പക്ഷേ എല്ലാ കാര്യങ്ങളും നീ അറിഞ്ഞു വേണം തീരുമാനമെടുക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥ് പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് എന്ത് പറയണം എന്ത് ചിന്തിക്കണമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി സച്ചിൻ്റെ ഒപ്പം പോണോ പോകണ്ടേ എന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രേമയുടെ വീടാണ്. അപ്പൊ ആരോ കോളിമ കോളിമ്പല്ലോ ഒന്ന് അടിക്കുകയാണ്. അപ്പൊ പ്രേമ കതക് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു സുമിത്ര. സുമിത്രയെ കണ്ട ഉടനെ തന്നെ പ്രേമ നീയോ എന്ന് ചോദിച്ചുകൊണ്ടൊരു ഞെട്ടലോടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഇത് കണ്ട സുമിത്രയാണെങ്കിൽ എന്താ പ്രേമേ, ഞാൻ തന്നെയാണ്, ഞാൻ പ്രേതവും ഭൂതമൊന്നും അല്ല, ഞാൻ മനുഷ്യ സ്ത്രീയാണ്. അല്ല, നിങ്ങളെല്ലാരും കൂടി എന്നെ കൊന്നിരിക്കുകയായിരുന്നല്ലോ, ഞാൻ ജീവനോടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ലല്ലേ, ഇത് ഞാൻ തന്നെയാണ് പ്രേമ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നീ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പ്രേമ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രേമ, ഞാൻ എപ്പോ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് നിനക്ക് മനസ്സിലാകുമല്ലോ പ്രേമ, പിന്നെ എന്തിനാണ് കൂടുതൽ വിശദീകരണം, ഞാൻ അനന്യയെ കാണാൻ വേണ്ടി വന്നതാണെന്നും പറയണം. അനന്യയെ കാണാനോ? എന്തിനാണ് അനന്യയെ കാണുന്നത്? എൻ്റെ മോളെ കാണേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾ പോകാനായിട്ട് നോക്ക്, എൻ്റെ മോൾക്ക് നിങ്ങളെയും കാണേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയല്ലല്ലോ, അത് അനന്യയാണല്ലോ പറയേണ്ടത്. എനിക്ക് അനന്യയെ കാണണം, കണ്ടേ മതിയാവുള്ളൂ. ഞാൻ അവളെ വിളിക്കാം, നിങ്ങൾക്ക് വിളിക്കാൻ മടിയാണെങ്കിൽ ഞാൻ അവളെ വിളിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനന്യ അനന്യ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുമിത്ര വിളിക്കുകയാണ്. അപ്പൊ ഇവരുടെ വിളി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രേമയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ അനന്യ നേരെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയെ കണ്ട ഉടനെ തന്നെ ആകെ ഞെട്ടിയൊരവസ്ഥയിൽ നിൽക്കുകയാണ് അനന്യ. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ അനന്യ സുമിത്രയെ കാണുന്നത്. അപ്പോ സുമിത്രയാണെങ്കിൽ അനന്യ, മോളെ എന്താ മോളെ നീ എന്നെ കണ്ടിട്ട് ഒന്ന് മൈൻഡ് പോലും ചെയ്യാത്തത്, നീ എന്തിനാ മോളെ തല കുനിച്ച് നിൽക്കുന്നത്, എന്നെ കണ്ടിട്ട് നിനക്കൊരു സന്തോഷമില്ലേ മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനന്യ ഒന്നും മിണ്ടുന്നില്ല. മോളെ അനന്യെ, ഞാൻ നിന്നെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. ദേ നിന്നെ കാത്ത് നിന്റെ ഭർത്താവും കുഞ്ഞും വീട്ടിലുണ്ട് മോളെ, ദേ അതുകൊണ്ട് നീ എൻ്റെ ഒപ്പം വരണം. ഇത് കേട്ട അനന്യയുടെ സ്വഭാവം ആകെ മാറുകയാണ്. അപ്പൊ അനന്യ എടുത്ത് വായിക്കും, എന്തിന് ഞാൻ എന്തിനാണ് വരണം, ഞാൻ എന്തിന് ആന്റിയുടെ ഒപ്പം വരണോ ആന്റി, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ് അയാള്, അയാളുടെ ഒപ്പം അയാളുടെ കൂടെ താമസിക്കാനായിട്ട് ഞാൻ വരണമെന്നോ? അതൊരിക്കലും സാധ്യമല്ല. ഞാൻ ഒരു കാരണവുമില്ലാതെ എന്നെ തെറ്റുകാരിയാക്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോ? വിളിച്ചില്ല. ഇങ്ങോട്ട് വന്നോ? കൂട്ടിക്കൊണ്ട് നീ എൻ്റെ ഒപ്പം വരണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നോ? അതും വന്നില്ല. പിന്നെ ഞാൻ എന്തിനാണ് അനിരുദ്ധിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ, മോളെ അവനൊരു തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ടാ അവന് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. ഇവിടെ വന്നിട്ട് അവനും ഒരുപാട് ക്ഷമ ചോദിച്ചല്ലോ. ആ കുഞ്ഞിൻ്റെ മുഖം നീ ഓർക്കുന്നില്ലേ അനന്യെ? ആ കുഞ്ഞിൻ്റെ മുഖമെങ്കിലും ഓർക്കണം. അവള് നീ ഇല്ലാതെ ഭയങ്കരേറെ വിഷമി വിഷമിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നിക്കുകയാണ്. കാരണം സ്വരമോളുടെ കാര്യം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അനന്യക്ക് സങ്കടം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്ര വീണ്ടും പറയാണ്, അതുകൊണ്ട് തന്നെയാണ് ആൻറ്റി പറയുന്നത് എല്ലാ പിണക്കങ്ങളും മറന്നിട്ട് മോള് വരണമെന്ന്. തെറ്റ് അവൻ്റെ ഭാഗത്ത് തന്നെയാണ്, അത് അവനെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ടാ ആ സമയത്ത് അങ്ങോട്ട് പോയത്. മോനെ മോളെ, ഞാൻ നിന്റെ പക്ഷത്ത് തന്നെയാണ്, നിന്റെ കൂടെ തന്നെയാണ് ഞാൻ എപ്പോഴും നിൽക്കുള്ളൂ. കാരണം നീ പറഞ്ഞ കാര്യങ്ങൾ മൊത്തമാണ് ശരി. ഞാൻ അവനെ പറഞ്ഞത് ബോധ്യപ്പെടുത്തി മോളെ. അതുകൊണ്ടാ മോളെ ഞാനിപ്പോൾ മോളെ വന്ന് വിളിക്കാനായിട്ട് വന്നത്. നീ വരാതിരുന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ മുഖമെങ്കിലും നീ ഓർക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യയുടെ മനസ്സ് ചെറുതായിട്ടൊക്കെ ഇളകാനായിട്ട് തുടങ്ങി. പ്രേമയ്ക്ക് ഇതൊന്നും അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അനന്യ പറയാണ്, ആൻറ്റി ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാലും അവരൊന്നും എന്നെ അംഗീകരിക്കില്ല. പിന്നെ എൻ്റെ മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് ആൻറ്റി. എൻ്റെ മോൾക്ക് സുഖം തന്നെയാണോ? ഹ, നീയില്ലാതെ എന്ത് സുഖമാണ് അവൾക്ക്. ഞങ്ങളോടൊപ്പം കഴിയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നീ വരും വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വീട്ടിൽ അവൾ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് നീ വന്ന മോളെ, എന്നാൽ മാത്രമേ അവൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രേമ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഈ സ്ത്രീയാണെങ്കിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവളുടെ മനസ്സ് മാറ്റുമെന്നാണല്ലോ തോന്നുന്നത്. അങ്ങനെ സംഭവിച്ചുകൂടാ, ഏതായാലും ഇടപെട്ടേ മതിയാവുള്ളൂ. അപ്പം അനന്യയാണെങ്കിൽ ഇങ്ങനെ തല കുലുക്കുകയാണ്, ശരി വരാമെന്നുള്ള രീതിയിൽ. പക്ഷേ അപ്പോൾ തന്നെ ഈ പ്രേമ ഇടയിൽ കയറിയിട്ട്, ഇറങ്ങടി, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനാ നിന്നോട് പറഞ്ഞത് എന്ന് സുമിത്രയോട് പറയുകയാണ് പ്രേമ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ, അമ്മേ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? അതെ, ഇവളോട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത്. നീ എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് ചെലച്ചുകൊണ്ടിരിക്കുന്നു. നിനക്ക് ആരാണ് അങ്ങനെ ഒരു അധികാരം തന്നത്? പിന്നെ അനന്യയെ കാണണമെന്ന് പറഞ്ഞു, അതിനുള്ളൊരു അവസരം ഒരുക്കി തന്നു. അല്ലാതെ ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് നീ വിചാരിക്കണ്ട അവനോടൊപ്പം.
നടക്കാനായിട്ട് പോകുന്നില്ല. അമ്മേ, അമ്മ ഇങ്ങനെയൊന്നും പറയില്ല, കയറി പോടി അകത്ത്. നീ കയറി പോയില്ലെങ്കിലേ നിന്നെ കഥ കടച്ച് ഞാൻ പൂട്ടിയിടും. നിനക്കെന്താ ഇവളോടൊപ്പം പോണോ? സമ്മതിക്കില്ല ഞാൻ. ഇനി അവനെ കാണാൻ വേണ്ട, അവനോട് സംസാരിക്കാൻ വേണ്ട. ഹാ, നീയേ അകത്തേക്ക് കയറി പോകാൻ നോക്ക് അനന്യ എന്ന് പറയാണ്. അപ്പോ നമ്മുടെ സുമിത്രയോടും പറയണം, നീ ഇറങ്ങിപ്പോടി. അങ്ങനെ സുമിത്ര പോകാനായിട്ട് തയ്യാറല്ല. അപ്പൊ പക്ഷേ അനന്യയാണെങ്കിൽ വലിച്ചഴിച്ചുകൊണ്ട് ഈ പ്രേമ നേരെ അകത്തേക്ക് പോയി സുമിത്രയുടെ നേരെ കഥ കടച്ച് കുറ്റിയിടുകയാണ്. സുമിത്രയ്ക്ക് അത് വല്ലാത്തൊരു ഷോക്കായി പോയി. അനന്യക്കാണെങ്കിൽ ആകെ സങ്കടമായി പോയി. പിന്നീട് കാണിക്കുന്നത് ഈ രഞ്ജിതയാണ്. അപ്പോൾ രഞ്ജിതയാണ് അടുക്കളയിൽ ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കണു. ഓ, ഈ വേലക്കാരിക്ക് ഇപ്പം എപ്പോഴും ഒരു ലീവുണ്ട്. ഈ അവരെനിക്കിട്ട് പണി തരികയാണോ എന്നൊരു സംശയം. ജോലിയും ചെയ്യൂല, എന്നിട്ട് മാസം ആകുമ്പോഴത്തേക്കും കൂലിയും ചോദിക്കാനായിട്ട് വരും. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഞാനാണെങ്കിൽ ജോലി ചെയ്ത് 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 മടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പൂജ വന്നിട്ട് ആൻറ്റി ആൻറ്റി ഞാനും കൂടി സഹായിക്കാം ആൻറ്റി എന്ന് പറഞ്ഞപ്പോഴേക്കും നീ എന്തിനിപ്പം അടുക്കളയിലേക്ക് വന്നത്, മോള് പോകാൻ നോക്ക്. അത് ശരി ആൻറ്റി, ആൻറ്റി ആള് കൊള്ളാലോ, ആൻറ്റി ഇവിടത്തെ ജോലികൾ മുഴുവനും ചെയ്യണം, ഞാൻ അവിടെ പോയി വിശ്രമിക്കാനോ? അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. മോളവിടെ പോയിരുന്ന മോളെ, അങ്ങനെ ഇപ്പൊ യാതൊരു പ്രശ്നമൊന്നുമില്ല. പ്രശ്നമുണ്ട്, വേണ്ടെന്നേ, എന്നെ ഇവിടെ ഈ അടുക്കളയിൽ കയറി ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആന്റിയെ ഞാൻ സഹായിക്കാം. നമ്മൾ രണ്ടുപേരും കൂടി ഒത്തുപിടിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ജോലി തീരും, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഈ പങ്കജും അതേപോലെ തന്നെ അരവിന്ദനും കൂടി വന്നിട്ട്, ആഹാ കൊള്ളാലോ, എല്ലായിടത്തും അമ്മായിയമ്മമാര് മരുമോൾക്ക് പണി കൊടുക്കാറാണ് പതിവ്, ഇത് രണ്ടുപേരും കൂടി ഒരുമിച്ചാണല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ പൂജ, അതിന് ഞങ്ങൾ രണ്ടുപേരും അമ്മായിയമ്മയും മരുമകളും അല്ലല്ലോ. അപ്പോ അരവിന്ദന് ആകെ ടെൻഷൻ, ദൈവമേ അബദ്ധവശാൽ അങ്ങനെ പറഞ്ഞും പോയല്ലോ. അപ്പൊ നമ്മുടെ പങ്കജാണെങ്കിൽ, അതെ ഇന്നലെ ഡാഡി ഒരു സീരിയല് കണ്ടേ, ആ സീരിയലില് കണ്ട കണ്ടതിന്റെ ഹാങ് ഓവറിൽ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, പൂജ അതൊന്നും കാര്യമാക്കാനില്ല. ഏയ് ഞാനങ്ങനെ കാര്യമാക്കാനൊന്നുമില്ല, എനിക്കിപ്പോ രഞ്ജിത ആൻറ്റി എൻ്റെ അമ്മയെ പോലെയാണല്ലോ. അപ്പോൾ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, മോളെ നിനക്കുള്ള ഭക്ഷണങ്ങൾ മുഴുവനും ഞാൻ ഇന്ന് ഉച്ചക്ക് കൊണ്ടുവന്ന് തരും, അത് വേണം കഴിക്കാനായിട്ട്, പറഞ്ഞ മനസ്സിലായോ? അല്ലാതെ പുറത്തൊന്നും പോയി കഴിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ എന്നിങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ രഞ്ജിത പറയുകയാണ്. അപ്പൊ ഇത് കേട്ട നമ്മുടെ പൂജയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞിട്ട് എൻ്റെ അമ്മയും ഇതേപോലെ എന്നോട് പറയുമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഏ അരവിന്ദനാണെങ്കിൽ അമ്മയോ? ഏതമ്മേ? എനിക്ക് അമ്മയെന്ന് പറയാനായിട്ട് ഒരാൾ മാത്രമല്ലേ ഉള്ള അങ്കളെ. ഓ, സുമിത്രയാണോ പറഞ്ഞത്? അതെ, ആ അമ്മയെ തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയാണ്. ആ എൻ്റെ അമ്മ പാവമാണ്, എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സുമിത്രയെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണ്. അപ്പൊ അതിനിടയിൽ പങ്കജ്, അല്ല പൂജേ, നീ ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരുന്നാ മതിയോ? ദേ ഇന്ന് രണ്ട് മീറ്റിംഗാണുള്ളത്, ഓഫീസിൽ പോകണ്ടേ? ഓഫീസിൽ പോകാം പങ്കജേ, ഇതൊന്ന് തീർത്തിട്ട് പോകാന്നേ. അപ്പൊ നമ്മുടെ രഞ്ജിതയാണേലും വേണ്ട വേണ്ട, ഇതൊക്കെ ഞാൻ തീർത്തോളാം. പിന്നെ അരവിന്ദേട്ടനുണ്ടല്ലോ എന്നെ സഹായിക്കാനായിട്ട്. അപ്പൊ അരവിന്ദനാണല്ലോ, ആ അതെ അതെ, ഏ ഞാൻ സഹായിക്കാനോ രഞ്ജിതേ? ആ അതെ, നിങ്ങൾ തന്നെ എന്നെ സഹായിക്കണം, അത്രേ ഉള്ളൂ. പൂജ നീ പോയിക്കോ, ഓഫീസിൽ പോകാനുള്ളല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ ചെയ്ത് ഓഫീസിലേക്ക് പോകാൻ നോക്കി, ഇനി അത് മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോഴേക്കും അരവിന്ദൻ നേരെ രഞ്ജിതയുടെ അടുത്തേക്ക് ചെന്നിട്ട്, രഞ്ജിതേ, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നീങ്ങുന്നുണ്ട്. പിന്നെ തൻ്റെ ഈ അമ്മ പ്രകടനം അല്ല, ഫുഡുകളെല്ലാം വെച്ചു കൊടുക്കുമെന്നൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെ വെച്ചു കൊടുക്കാനാണ്? അപ്പൊ താൻ രണ്ടും കൽപ്പിച്ചാണോ? പിന്നെ എനിക്ക് വേറെ പണിയില്ല, ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് അവൾക്ക് ചോറുണ്ടാക്കി കൊടുക്കാനായിട്ട് പോവുകയല്ലേ. ഞാൻ ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് ഭക്ഷണം വരുത്തും, എന്നിട്ട് അത് അവൾക്ക് കൊണ്ടേ കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറയും, അത്രേ ഉള്ളൂ. ഓ, തൻ്റെ ബുദ്ധി കൊള്ളാട്ടോ. ആ ഇനി എൻ്റെ ബുദ്ധിയെ പ്രശംസിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ ഉച്ചക്കത്തിലുള്ള ഭക്ഷണങ്ങൾ മുഴുവൻ ഉണ്ടാക്കുക, എനിക്ക് ചില ഫയലുകളെല്ലാം നോക്കാനുണ്ട്. രഞ്ജിത, ഞാനോ? അതെ, നിങ്ങൾ തന്നെ എല്ലാം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങും കത്തിയെടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിനെ നോക്കിയിട്ട് ഈ അരവിന്ദൻ പറയാണ്, ഹോ, ഈ കിഴങ്ങും ഞാനും ഒരേ അവസ്ഥയായി പോയല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരസ്വതിയമ്മയാണ്. അപ്പൊ സരസ്വതിയമ്മ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിങ്ങനെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർക്കുന്നത്, ദൈവമേ സുമിത്ര അങ്ങനെ ഇപ്പൊ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം, അവള് വരുമോ? ഏ വരില്ലായിരിക്കും, കാരണം അവള് താമസിക്കുമായിരിക്കും വരാനായിട്ട്. അങ്ങനെ ഇങ്ങനെ സംസ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു സുമിത്ര. സുമിത്രയെ കണ്ടപ്പോ സരസ്വതിയമ്മ ആകെ പേടിച്ച് വശം നിൽക്കുകയാണ്. ദൈവമേ സുമിത്ര വന്നല്ലോ, ഇന്നത്തോടെ അവളെൻ്റെ കഥ കഴിക്കും എന്നും പറഞ്ഞിട്ട്. അപ്പൊ സുമിത്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മക്ക് ആകെ വെപ്രാളമാ. സുമിത്ര നീ പെട്ടെന്ന് വന്നോ? എന്താ എനിക്കെന്താ പെട്ടെന്ന് വന്നൂടെ? ഞാൻ വന്നു. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്തൊക്കെ ഭയങ്കര വെപ്രാളം, ഒരു കള്ളത്തരമുള്ളതുപോലെ. എനിക്കൊരു കള്ളത്തരവും ഇല്ല, ഒരു വെപ്രാളവും ഇല്ല. ആ അല്ല, അനിരുദ്ധും സ്വരമോളും അവിടെ? ആ അവര് പുറത്തു പോയി. ആ ശീതളവിടെ? അവളും പുറത്തു പോയി. ഏ അവളും പുറത്തു പോയോ? എല്ലാരും പുറത്തു പോയോ? എന്താ അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മ എന്താ കിടന്നിങ്ങനെ വെപ്രാളപ്പെടുന്നത്? അല്ല ശീതളെ തലവേദനയെന്ന് പറഞ്ഞേ, അത് തലവേദന ആയതുകൊണ്ട് ശീതള് കിടക്കുകയാണ് എന്ന് പറയുകയാണ്.
ആണോ? അയ്യോ അവൾക്ക് തലവേദനയാണോ? അയ്യോ സുമിത്ര നീ അങ്ങോട്ട് പോവണ്ട, ശീതളിന് ഭയങ്കര തലവേദനയാണെന്ന്, അതുകൊണ്ട് അവള് കിടന്നു. ഞാൻ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോഴേ അവളെന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അമ്മ എന്താ അമ്മ നാടകം കളിക്കുകയാണോ എൻ്റെ മുന്നിൽ? അമ്മ കുറെ കിടന്ന് അഭിനയിക്കുന്നുണ്ടല്ലോ, എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭിനയിക്കാനായിട്ട് നിൽക്കണ്ട. ശീതളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അയ്യോ ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോകാന്ന്, പക്ഷെ അവള് പറഞ്ഞു വേണ്ടാന്ന്. അവള് തലവേദന എടുത്തിട്ട് കിടക്കുകയാണ്. എങ്കിൽ പിന്നെ അമ്മ കൂടുതൽ എൻ്റെ മുന്നിൽ ഷോ കാണിക്കണം, ഞാൻ ഏതായാലും പോയി ശീതളെ പോയി കണ്ടിട്ട് വരട്ടെ. സുമിത്ര നീ അങ്ങോട്ട് പോകണ്ട സുമിത്രേ, ഒന്ന് മിണ്ടായിരിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും സരസ്വതി അമ്മയ്ക്ക് ആകെ പേടി. ദൈവമേ ഇനിയിപ്പോൾ സച്ചിനെ സുമിത്ര കാണോ? സച്ചിനാണെങ്കിൽ ഒളിപ്പിച്ച് കയറ്റി വെച്ചിരിക്കുകയാണ് ഈ സരസ്വതി അമ്മ. അപ്പോൾ ശീതളും സച്ചിനും കൂടി ഇരുന്ന് സംസാരമാണ്. അപ്പോൾ ശീതൾ ചോദിക്കണം, എന്തിനാ സച്ചിൻ നീ ഇപ്പം എന്തിനാ എന്നെ കാണാനായിട്ട് വന്നത്? ഈ ഒളിച്ചും പാത്തും വരേണ്ട കാര്യമുണ്ടോ? ദേ നീ ഒന്ന് ഇറങ്ങി പോയിക്കണ്ടേ? അതിന് നീയല്ലേ എനിക്ക് കതക് തുറന്നു തന്നത്, അത് അച്ഛമ്മ പറഞ്ഞിട്ടല്ലേ. നീ ഇപ്പം ഇങ്ങനെ കാണാൻ വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ശീതളെ. നീ എന്താ എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ശീതളെ? നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നത്, നീ വരണം ശീതളെ. എന്തിനാ ശീതളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സുമിത്ര കതക് മുട്ടുന്നത്, ശീതളെ ശീതളെ എന്നും വിളിച്ചുകൊണ്ട്. പക്ഷേ ശീതൾ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അപ്പോൾ സച്ചിനാണെങ്കിൽ ആകെ പേടി. വീണ്ടും ശീതളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അമ്മേ എന്ന് വിളിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ശീതളിനെ വാ പൊത്തുകയാണ് സച്ചിൻ, മിണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആരുടെ ശബ്ദം കേൾക്കാതെ ആയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര വിചാരിച്ചു, ആ ശരി അമ്മ പറഞ്ഞ പോലെ തന്നെ തലവേദന എടുത്ത് ഉറങ്ങുകയായിരിക്കും, ഇനി അവളെ ശല്യപ്പെടുത്തണ്ട, അവൾ എണീറ്റ് വരുമ്പോൾ വരട്ടെ എന്നൊക്കെ വിചാരിച്ച് സുമിത്ര അവിടുന്ന് പോവുകയാണ്. സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ കതകിലൊന്ന് ചെവി വെച്ച് നോക്കിയാണ് സുമിത്രയുടെ ഒച്ചവെല്ലാം കേൾക്കുന്നുണ്ടോ എന്ന്. അപ്പൊ കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ പറയാണ്, ദേ ശീതളെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേ എൻ്റെ കൂടെ നീ വന്നില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. സച്ചിൻ നീ എന്തൊക്കെയാ സച്ചിൻ ഈ പറയുന്നത്? അതെ, നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് ഭീഷണിപ്പെടുത്തുകയാണ്. വീണ്ടും ആരൊക്കെയോ വന്ന് കതക് മുട്ടുകയാണ്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയായിരുന്നു. അപ്പോ ശീതളെ കതക് തുറക്ക്, ഇത് ഞാനാ സരസ്വതി അമ്മയാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ശീതള കതക് തുറക്കുകയാണ്. എന്താ അച്ഛമ്മേ? ഹോ എൻ്റെ ദൈവമേ, സുമിത്ര വന്ന് ദേ ഇപ്പം ആരുമില്ല, സച്ചിനെ നീ പെട്ടെന്ന് പോയിക്കോ, ആ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഓ ശരി ശരി ആയിക്കോട്ടെ, നന്ദിയൊന്നും വേണ്ട, ഈ സ്നേഹം ഉണ്ടായാൽ മതി, നീ ഇറങ്ങി പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ സരസ്വതി അമ്മയാണെങ്കിൽ കഥ കടച്ച് പൂട്ടി കുറ്റിയിടുകയാണ്. അപ്പൊ സരസ്വതി അമ്മ നമ്മുടെ ശീതളോട് പറയുകയാണ്, നിനക്കൊന്ന് ഇറങ്ങിപ്പോയിക്കൂടെ സച്ചിനോടൊപ്പം, അവളൊരു അമ്മയുടെ മോളുമായിട്ട് നടന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ഈ ശീതളാണെങ്കിൽ അതിലൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വരമോളും അതേപോലെ തന്നെ അനിരുദ്ധും കയറി വരികയാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോൾ ചോദിക്കുകയാണ്, അച്ഛമ്മേ എൻ്റെ അമ്മ വന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേ സുമിത്രയ്ക്ക് മറുപടി ഒന്നും പറയാനായിട്ടുണ്ടായില്ല. അത് പിന്നെ മോളെ വരുമല്ലോ, അമ്മ വരുമല്ലോ, ഏതായാലും ഉറപ്പായിട്ടും വരും മോളെ കാണാനായിട്ട്, മോള് ഇപ്പൊ അവിടെ പോയി കളിക്കുക എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സ്വരമോളാണെങ്കിൽ ആ എന്നെ പറഞ്ഞു വിടുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി, ആ എൻ്റെ ഡാഡിക്കും അച്ഛമ്മയ്ക്കും എന്തൊക്കെ സംസാരിക്കാനുണ്ടല്ലേ, അതാണല്ലേ, അപ്പോ ശരി ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് കൊച്ചങ്ങോട്ട് പോവുകയാണ്. അപ്പൊ കൊച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അനന്യ വന്നില്ലല്ലേ, അമ്മ എന്തിനാ അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോയത്, എന്തിനാ അങ്ങോട്ട് ചെന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അനന്യ വന്നില്ല. പക്ഷേ അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തെറ്റില്ല നിന്റെ ഭാഗത്താണ്. കാരണം അവളെ മനസ്സിലാക്കാതെ നീ അവളോട് ഷൗട്ട് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്, അവളൊന്ന് വിളിക്കുക പോലും ചെയ്തില്ല. അപ്പൊ അതെല്ലാം നിന്റെ ഭാഗത്തല്ലേ തെറ്റ്, പിന്നെ അവളുടെ അമ്മയും ഇതിനുള്ള കാരണക്കാരിയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.